Hello friends, welcome back to my channel. അപ്പോൾ ഞാൻ വിചാരിച്ചു എൻ്റെ ഒരു ഹോം ടൂർ കാണിക്കാമെന്ന്. ഞാനിപ്പോൾ ഉള്ളത് എൻ്റെ ഹസ്ബൻഡിൻ്റെ കൂടെ മസ്കറ്റിലാണ് കേട്ടോ. അപ്പം നമ്മളുടെ റൂമൊക്കെ ഒന്ന് കാണാമെന്ന് വിചാരിച്ചു, കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് കണ്ടിട്ട് വരാം. ലിഫ്റ്റിൽ നമുക്ക് വരാം, ലിഫ്റ്റിൽ വരാം, നമ്മളെ കാണാൻ പറ്റും കേട്ടോ. അതിൽ എനിക്കിഷ്ടമാണ് ഇതിൽ നോക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നേരെ ഇതാണ് നമ്മളുടെ നേരെ കാണുന്നത് നമ്മളെ റൂം. ഇതിങ്ങനെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ആദ്യം ഒരു ഹോളാണ്. കിടക്കണോടത്ത് തന്നെ ഇതൊരു കോമൺ ബാത്റൂമാണ് കേട്ടോ. ജസ്റ്റ് ഒരു ടോയ്ലറ്റ്, പിന്നെ വാലം നടക്കട്ടെ. വാതിൽ തുറക്കാനുള്ള പെർമിഷൻ എനിക്കില്ല, പോകുമ്പോൾ പൂട്ടിട്ടോളൂ എന്ന് പറഞ്ഞിട്ടാണ് പോകുന്നത്. നമുക്ക് പൂട്ടിയിടാം. നേരെ നമ്മളിങ്ങനെ പോവുക. ഇവിടെ പിന്നെ നേരെ കാണുന്നത് ഒരു റൂമല്ല, ഈ വാഷിംഗ് മെഷീൻ ഇടാനും അങ്ങനെ നമുക്ക് അലക്കാനൊക്കെ ഉള്ള ഒരു സെറ്റപ്പ്. പിന്നെ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് നമുക്ക് കിച്ചണാണ് കേട്ടോ. കിച്ചൺ ഡോറുണ്ട്, ഞാൻ ഇപ്പം തുറന്നിട്ടേക്കുവാ. പിന്നെ ഇതുപോലെ നമുക്ക് കുറേ ഇങ്ങനെ കബോർഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ കബോർഡാണ്. പിന്നെ മേലെ കബോർഡുണ്ട്. പിന്നെ ഇവിടെയൊക്കെ നമ്മൾ കിച്ചൺ ഫ്രിഡ്ജ് അങ്ങനത്തെ ഐറ്റംസൊക്കെ വെച്ചേക്കാണ്. പിന്നെ നമ്മൾ വീണ്ടും ഇതൊരു ഹാളാണ്. പിന്നെ ഇവിടെ ഒരു റൂമുണ്ട്. പിന്നെ ദേ ഇവിടെ ഇതൊരു ഹാള് പോലെയാണ്, ടേബിളുണ്ട്. അതുപോലെ നമുക്ക് തിരുമ്പിയിട്ട് തോരാനുള്ള സംഭവമുണ്ട്. പിന്നെ ഇതൊരു ഇങ്ങനെ ബാൽക്കണിയാണ്, ഒരു ഡോറായിട്ട്. അപ്പോൾ നമ്മൾ ഇവിടെ ഓൾറെഡി വൈഫൈ വെച്ചിട്ടുള്ളതുകൊണ്ട് ഓപ്പണാണ്. നല്ല രസമാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. വലിയ ഒരു ബാൽക്കണി. ഇതിൻ്റെ അടിയിൽ ഉള്ളത് നമ്മുടെ ലുലുവാണ്. അധികം ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ വയറ് പൊട്ടെന്ന് പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതൊരു റൂം, പിന്നെ ഇതൊരു റൂം. ഇവിടെയാണ് നമ്മൾ താമസിക്കുന്നത്. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഒരു വലിയൊരു ഹാള് പോലത്തെ റൂമാണ്. ഒരു കട്ടിലുണ്ട്, പിന്നെ അതേ കസാര, ടേബിള്, പിന്നെ ഇവിടെയൊക്കെ സാധനങ്ങളാണ് കേട്ടോ. കാരണം നമ്മൾ വന്നിട്ട് സെറ്റായിട്ടില്ലല്ലോ, വന്നിട്ട് 2-3 ദിവസം ആയതുകൊണ്ട് തന്നെ വലിയ സെറ്റപ്പൊന്നും ആക്കിയിട്ടില്ല. പിന്നെ ഇതിന് ഈ റൂമിൽ നിന്ന് ഇവിടെ ഇങ്ങനത്തെ ഒരു സ്പേസ് ഉണ്ട്. ഇവിടെ നമ്മൾ വാഷ് ചെയ്യാനുള്ളൊരു ബാസ്ക്കറ്റ് വെച്ചിട്ടുണ്ട്, കസേര ഉണ്ട്. പിന്നെ ഇതൊരു സാധാ കോമൺ ആയിട്ടുള്ളൊരു ബാത്റൂം. അങ്ങനെ പിന്നെ നമുക്ക് ബെഡ്, ഇവിടെ ടേബിളുണ്ട്. ഇവിടെ നമ്മൾ ഊണ് കഴിക്കാനൊക്കെ ഇരിക്കാറ്. പിന്നെ അവിടെ നമുക്ക് വെച്ചിട്ടുണ്ട്. പിന്നെ കസേര. മെയിനായിട്ട് നമ്മളെ വിൻഡോ ആണ്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഇങ്ങനെ എല്ലാം മനോഹരമായിട്ട് കാണാൻ പറ്റും. നല്ല രസമുള്ള ഒരു
നല്ല രസമാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. പ്രത്യേകിച്ച് ഈവനിങ്ങും മോർണിംഗും ഒക്കെ നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതിൻ്റെ അടിഭാഗമാണ് കേട്ടോ, ഫുള്ള് റോഡാണ്. നമ്മൾ അത്യാവശ്യം നല്ല ടൗണിൽ തന്നെയാണ് കേട്ടോ താമസിക്കുന്നത്.
ഒക്കെയുള്ളൂ. അപ്പോൾ ഇതാട്ടോ നമ്മുടെ ഒരു കുഞ്ഞൊരു ഹോം ടൂർ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പിന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെന്ന് വെച്ചെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ഞെക്കുക. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ എല്ലാവർക്കും ടാറ്റാ, ബൈ, സി യു.